അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത് 46-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കഅന്നഹും യൗമ യറൗനഹ ലം യൽബസു ഇല്ലാ അശിയത്തൻ ഔ ളുഹാഹാ. അതിനെ അവർ കാണുന്ന നാളിൽ ഒരു സായാഹ്നമോ ഒരു പ്രഭാതമോ അല്ലാതെ ഇവിടെ താമസിച്ചിട്ടില്ല എന്ന് അവർക്ക് തോന്നിപ്പോകും. കഅന്നഹും അവരായതുപോലെ, യൗമ ദിവസം, യറൗനഹ അവർ അത് കാണുന്ന, ലം യൽബസു അവർ താമസിച്ചിട്ടില്ല, ഇല്ല അശിയത്തൻ ഒരു സായാഹ്നമല്ലാതെ, ഔ അല്ലെങ്കിൽ, ലുഹാഹ അതിന്റെ പൂർവാഹ്നമല്ലാതെ. പരലോകം സംഭവിക്കില്ലെന്നും അത് വിദൂരയാണെന്നും അതിനെ ആലോചിച്ച് ഭയപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല എന്നുമെല്ലാം പറഞ്ഞ് അന്ത്യനാളിനെ തള്ളിക്കളയുന്ന ആളുകളുണ്ടല്ലോ, അവർ മഹ്ശറ സഭയിലെത്തുമ്പോൾ അവരുടെ അനുഭവം നേരെ മറിച്ചായിരിക്കും. കുറേ കാലത്തെ ജീവിതത്തെക്കുറിച്ചല്ല അവർ പറയുക, തങ്ങൾ വളരെ കുറച്ചു കാലം, ഒരു പ്രഭാതമോ ഒരു സായാഹ്നമോ മാത്രമേ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ എന്ന രൂപത്തിലായിരിക്കും. ദുനിയാവിലെ ജീവിതം അത്രമേൽ ക്ഷണികമായിരുന്നു, വളരെ കുറച്ച് മാത്രം. ആ കുറച്ച് മാത്രമുള്ള ജീവിതമാണ് പരലോക നിഷേധികൾ ഉപയോഗിക്കുന്നത്. അവർ നഷ്ടപ്പെടുത്തി കളയുന്നതാവട്ടെ അവസാനിക്കാത്ത പരലോകത്തെ ജീവിതത്തെയും അവിടുത്തെ സുഖസൗകര്യങ്ങളെയും. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ദുനിയാവിലെ ജീവിതം വളരെ ക്ഷണികമാണ്. അങ്ങനെയാണ് തോന്നുക, മനസ്സിലാക്കുക. ഐഹിക ജീവിതത്തിലെ തനിക്ക് കിട്ടിയ ആ കാലം, ദുനിയാവിൽ ഭൂമിയിൽ ജീവിച്ച കാലം, ആ കാലം ഇങ്ങനെ ഒരു അനന്തമായ ലോകത്തേക്ക് വേണ്ടി തയ്യാറാകാൻ ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തിയതിന്റെ ഖേദവും സങ്കടവും നിരാശയുമെല്ലാം സത്യനിഷേധികൾ പങ്കുവെക്കുന്ന അവസ്ഥ പരലോകത്തുണ്ടാകുമെന്നാണ് Quran വിവരിക്കുന്നത്. പരലോകത്തെത്തുമ്പോൾ ദുനിയാവിൽ വളരെ കുറച്ചേ ജീവിച്ചിട്ടുള്ളൂ എന്ന് തോന്നുകയും അത് പറയുകയും ചെയ്യുന്ന സത്യനിഷേധികളെക്കുറിച്ച് Quran വിവിധ ഇടങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. വിശുദ്ധ Quran ഇലെ 30-ാം അധ്യായം സൂറത്ത് റൂമിലെ 55, 56 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, വയൗമ തഖൂമു സ്സാഅതു യുഖ്സിമുൽ മുജ്രിമൂന മാ ലബിസു ഗൈറ സാഅ കദാലിക കാനൂ യുഫകൂൻ. അന്ത്യനിമിഷം വന്നെത്തും നാളിൽ കുറ്റവാളികൾ ആണയിട്ട് പറയും, ഞങ്ങൾ ഒരു നാഴിക നേരമല്ലാതെ ഭൂമിയിൽ കഴിഞ്ഞിട്ടേയില്ല. ഇവ്വിധം തന്നെയാണ് അവർ നേർവഴിയിൽ നിന്ന് വ്യതിചലിച്ചിരുന്നത്. വഖാലല്ലദീന ഊത്തുൽ ഇൽമ വൽ ഈമാന ലഖദ് ലബിസ്തും ഫീ കിതാബില്ലാഹി ഇലാ യൗമിൽ ബഅസ്. വിജ്ഞാനവും വിശ്വാസവും കൈവന്നവർ പറയും, അള്ളാഹുവിന്റെ രേഖയനുസരിച്ചുള്ള ഉയിർത്തെഴുന്നേൽപ്പ് നാൾ വരെ നിങ്ങളിവിടെ കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. ഫഹാദാ യൗമുൽ ബഅസ് വലാകിന്നക്കും കുന്തും ലാ തഅലമൂൻ. ആ ഉയിർത്തെഴുന്നേൽപ്പ് നാൾ ഇപ്പോഴിതാ വന്നെത്തിയിരിക്കുന്നു, പക്ഷേ നിങ്ങൾ അതേപ്പറ്റി അറിഞ്ഞിരുന്നില്ല. ഭൂമിയിലെ ജീവിതത്തിന് ശേഷം മരണപ്പെട്ട് ബർസഖി ജീവിതത്തിൽ, ഖബർ ജീവിതത്തിൽ അവർ കഴിഞ്ഞ കാലത്തെക്കുറിച്ചും വളരെ കുറച്ചേ കഴിഞ്ഞു എന്ന് സത്യനിഷേധികൾക്ക് തോന്നും എന്നും Quran പറയുന്നുണ്ട്. അവരുടെ ആ തോന്നലിനാണ് 56-ാമത്തെ സൂക്തത്തിൽ വിശ്വാസികൾ മറുപടി നൽകുന്നത്, കുറച്ചു കാലമല്ല കേട്ടോ, അള്ളാഹു നിശ്ചയിച്ച ഉയിർത്തെഴുന്നേൽപ്പ് നാൾ വരെ നിങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന്. അത് കേവലം ഒരു പ്രഭാതമോ ഒരു പ്രദോഷമോ അല്ല എന്ന്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
فاء فاء حاء حاء عين عين ضاد ضاد.
അന്നഹും നൂൻ ഇരട്ടിച്ച് വന്നു, രാഗത്തോടെ അഥവാ മണിച്ച് ഓതുക. ലം യൽബസൂ ഇല്ല, ഒരു വാക്കിൽ മദ്ദിന്റെ നീട്ടാനുള്ള അലിഫും അടുത്ത വാക്കിന്റെ തുടക്കത്തിൽ ഹംസും വന്നു. വേണമെങ്കിൽ നാലനക്കം നീട്ടാം. മദ് ജാഇസ് മുൻഫസിൽ. അഷീയത്തൻ ഔ, തൻവീന് ശേഷം ഹംസ് വന്നു, വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ.
كأنهم يوم يرونها لم يلبثوا إلا عشية أو ضحاها.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.